കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിരവധി തീരുമാനങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. സാധാരണക്കാരെയും സമൂഹത്തിന്റെ നാനാ വിഭാഗങ്ങളിലുള്ള ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മാതൃകാ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ. അതിലേറ്റവും ഫലപ്രദമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു കേരള ഏക കിടപ്പാട സംരക്ഷണം ബില്ലിന് അംഗീകാരം ലഭിച്ചത്. നിരവധി കാരണങ്ങളാൽ കടക്കെണിയിൽ മുങ്ങി ജപ്തിയുടെ വക്കിൽ എത്തി നിൽക്കുന്ന സാധാരണ ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിനായി സർക്കാർ കൈക്കൊണ്ട വിപ്ലവകരമായ തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ, അതായത് മനഃപൂർവ്വമായി വീഴ്ച വരുത്താത്ത തിരിച്ചടവ് മുടങ്ങി എന്നുള്ള നിർദ്ദിഷ്ട സമിതികളിൽ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിട അവകാശം സംരക്ഷിക്കുന്ന ബില്ലാണ് ഇത്. ഇതിലൂടെ മനഃപൂർവ്വമല്ലാത്ത കാരണത്താൽ വായ്പാ തിരിച്ചടവ് മുടങ്ങിയവർക്ക് വീട് ജപ്തി വഴി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയില്ല. സർക്കാരിന്റെ പ്രത്യേക നിധിയിൽ നിന്നും വായ്പാ കുടിശ്ശിക ബാങ്കിന് നൽകും. പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കും ആകെ വായ്പാ തുക അഞ്ച് ലക്ഷം രൂപയും പിഴയും പിഴ പലിശയും അടക്കം പത്ത് ലക്ഷം രൂപയും കവിയാത്ത കേസുകൾക്കുമാണ് സർക്കാർ സഹായത്തോടെ കർശന ഉപാധികളോടെ നിയമപരിരക്ഷ ലഭിക്കുക. ജീവിത പ്രാരാബ്ദങ്ങളാൽ വലയുന്ന സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ജനവിഭാഗങ്ങൾക്ക് ആശ്വാസമേകുന്നതാണ് ഈ തീരുമാനം. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നീക്കമുണ്ട്. കോഴിക്കോടോ കൊച്ചിയിലോ വെച്ചാകും ന്യൂനപക്ഷ സംഗമം നടക്കുന്നത്. സർക്കാരിന്റെ ന്യൂനപക്ഷ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന പേരിലാണ് പരിപാടി നടത്തുന്നത്. ന്യൂനപക്ഷ സംഗമത്തിൽ വിശദീകരണവുമായി സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ന്യൂനപക്ഷ സംഗമം അടുത്ത മാസം നടക്കുന്ന മുപ്പത്തിമൂന്ന് സെമിനാറുകളുടെ ഭാഗമാണ്. അയ്യപ്പ സംഗമ മാതൃകയിലല്ല ന്യൂനപക്ഷ സംഗമം. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്നുള്ളതാണ് മുദ്രാവാക്യമെന്നും വിശദീകരണം നൽകിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം പോലെ ന്യൂനപക്ഷ സംഗമവും സർക്കാർ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഈ വിശദീകരണം വന്നിരിക്കുന്നത്. ന്യൂനപക്ഷ സംഗമമല്ല നടത്തുന്നതെന്നും വിവിധ വകുപ്പുകളുടെ സെമിനാറാണ് എന്നും സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ keralam എങ്ങനെയായിരിക്കണം, വികസനത്തിന്റെ പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നീ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് സെമിനാർ. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിൽ എല്ലാ വകുപ്പുകളുടെയും സെമിനാർ വിവിധ ജില്ലകളിലായി നടക്കും. ഇതിന്റെ ഭാഗമായി ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാറിനെയാണ് സംഗമമാക്കി ചിത്രീകരിക്കുന്നത് എന്നും സർക്കാർ പറയുന്നുണ്ട്. ന്യൂനപക്ഷ വകുപ്പിന്റെ സെമിനാർ എറണാകുളത്തും കായിക വകുപ്പിൻ്റേത് മലപ്പുറത്തും സംഘടിപ്പിക്കും. ഇതേ മാതൃകയിൽ തന്നെയായിരിക്കും മറ്റു വകുപ്പുകളുടെയും സെമിനാറുകൾ. സെമിനാറിനായി മൂന്ന് ലക്ഷം രൂപ വരെ വകുപ്പിന് ഉപയോഗിക്കാം. സെമിനാറിന് ശേഷം സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണം. സെമിനാറിൽ ആയിരം പേരെ വരെ പങ്കെടുപ്പിക്കാം. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ സെമിനാറിന്റെ ഭാഗമാകും. ഇതിനെ ന്യൂനപക്ഷ സംഗമമായി ചിത്രീകരിക്കേണ്ടതില്ല എന്നും സർക്കാർ പറയുകയാണ്. ന്യൂനപക്ഷ സംഗമം നടത്താനുള്ള തീരുമാനം പെട്ടെന്നാണ് വന്നത്. ബി ജെ പി ഉൾപ്പെടെയുള്ള കക്ഷികളും അയ്യപ്പ സംഗമത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം പേർ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. വിവിധ സമുദായ സംഘടനാ നേതാക്കളുമായി സർക്കാർ ഇതിനകം ആശയവിനിമയം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആവശ്യങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും സംഗമത്തിൽ സജീവമായി ചർച്ച ചെയ്യും. ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് നേരിടുന്ന വെല്ലുവിളികളും ചർച്ചാ വിഷയം തന്നെയായിരിക്കും. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിന്റെ സർക്കാർ നിലപാടിൽ നിന്നും വനിതാ മതിൽ ആശയത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നു എന്നുള്ള വിമർശനങ്ങൾക്കിടെയാണ് ഈ പുതിയ നീക്കം. എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്നു എന്നുള്ള വ്യക്തമാക്കുക തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യവും.